ഇന്നല്ലാഹ തആല അഅതാകും ഇൻദ വഫാതികും സുലുസ അംവാലികും സിയാദതൻ ഫീ അഅമാലികും ഖാല റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് മൂന്നിലൊന്നിൽ നിങ്ങൾക്ക് വസിയത്ത് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ വസിയത്ത് ചെയ്താൽ പോലും സമ്പത്തിന്റെ മൂന്നിലൊന്നിലാണത് അത് സാധ്യമാവുക. മരിക്കാൻ കിടക്കുമ്പോ ഏകദേശമൊക്കെ സക്കറാത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, എൻ്റെ സമ്പത്ത്, എൻ്റെ ആ ബിൽഡിങ്, ആ സ്ഥലം, എൻ്റെ വീട്, അല്ലെങ്കിൽ എൻ്റെ കച്ചവടം, എൻ്റെ വരുമാനം പള്ളിക്കാണ്, മദ്രസക്കാണ്, ദീനിനാണ്, വസിയത്ത് ചെയ്യാൻ പറ്റും. പക്ഷെ മൊത്തം സമ്പത്ത് കൂട്ടി നോക്കിയാൽ മൂന്നിലൊന്ന് വരെ നിങ്ങളുടെ വസിയത്ത് നടപ്പാക്കാൻ പറ്റും. മൂന്നിൽ ഒന്നിൽ കൂടുകയാണെങ്കിൽ എടുക്കൂല. മൂന്നിൽ രണ്ട് അനന്തരാവകാശികൾക്കുള്ളതാണ്. മൂന്നിലൊന്നിൽ നിങ്ങളുടെ വസിയത്ത് നടപ്പാവും. ഇത് അല്ലാഹു നിങ്ങൾക്ക് നൽകിയതാണ്. ഇന്നല്ലാഹ തആല അഅതാകും ഇൻദ വഫാതികും സുലുസ അംവാലികും. സമ്പത്തിന്റെ മൂന്നിലൊന്ന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പ- ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ കാലശേഷം എൻ്റെ സമ്പത്തിന്റെ സ്ഥലത്തേക്ക് കൊടുക്കണം. മരിക്കാൻ കിടക്കുന്ന ബെഡിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റും, അള്ളാഹു നിങ്ങൾക്ക് വസിയത്ത് നൽകിയത് ഒരു നിഅമത്താണ്. സിയാദത്തൻ ഫീ അഅമാലിക്കും, നിങ്ങളുടെ അമലിന് നിങ്ങൾക്ക് വർധനവ് ലഭിക്കാനെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്.